ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പിയും അതേപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും അടുക്കളയിലും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു എണ്ണയില്ല പലഹാരമാണ്. നല്ല അടിപൊളിയായിട്ട് റവയും പഴവും വെച്ചിട്ട് ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരും ചെറുനാരങ്ങൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി പോവാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാതെ അപ്പോൾ തന്നെ നമ്മൾക്ക് കുറച്ചൊരു പാത്രത്തിലേക്ക് അതൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഇത്തിരി വെള്ളമൊഴിച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ട് നമുക്കിത് ഒരു ഐസ് ക്യൂബ് ബോക്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഏത് സമയത്തും നമ്മൾക്ക് ആവശ്യമാവുന്ന സമയത്ത് നമ്മൾക്ക് എടുത്തിട്ട് വെള്ളം കലക്കാനൊക്കെ എളുപ്പമാണ്. അതേപോലെ നമ്മൾക്കെല്ലാവർക്കും കാബേജൊക്കെ ഇഷ്ടമാണ്. ചിലർക്ക് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഈ കാബേജൊക്കെ അരിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാബേജിൻ്റെ മണം നമ്മൾക്ക് ഉണ്ടാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴും നമ്മൾക്ക് ആ ഒരു കാബേജിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് നമ്മൾക്ക് വരുന്നതല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നമ്മളെല്ലാവരും ഇതേപോലെ ആപ്പിളൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കറുത്ത് പോകുന്ന കാണാറുണ്ട്. നമ്മളെത്ര കഴുകിയാലും എടുത്താലൊക്കെ അതിൻ്റെ ഒരു കറുപ്പ് പോവില്ല. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആപ്പിളൊക്കെ നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാനും അതേപോലെ ഓഫീസിലേക്ക് പോകണവർക്ക് കൊണ്ടുപോകാനൊക്കെ ഏറ്റവും എളുപ്പമാണ്. നമ്മൾ റംസാൻ്റെ ടൈമിലൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ആപ്പിൾ മുറിച്ച് വെച്ചാൽ കറക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തീരെ അത് മുറിച്ച് വെക്കാറില്ല. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾക്ക് ഈ ആപ്പിൾ ഇതേപോലെ തന്നെ വൈറ്റ് കളറായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കുമ്പോൾ ഇതേപോലെ ഒരു കോട്ടൺ വെച്ച് ഒന്ന് തുടച്ചതിന് ശേഷം നമ്മളത് കൊടുത്തയക്കണമെങ്കിൽ എത്ര ടൈം വരെയും അതേപോലെ തന്നെ ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. പിന്നെ നമ്മളെല്ലാവരും അടുക്കളയിൽ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് നമ്മൾ പാത്രമൊക്കെ അതേപോലെ തന്നെ സിങ്കിലിട്ട് വെക്കുന്നത്. അപ്പോൾ സിങ്കിലിട്ട് വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ അതെടുത്ത് കഴുകിയെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് നമ്മൾ കല്ലുപ്പ്, കുറച്ചധികം കല്ലുപ്പ് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പാത്രത്തിൽ എത്ര അണുക്കളും എത്ര ഇതുണ്ടെങ്കിലും ആ പാത്രത്തിൽ നിന്നൊക്കെ പോവും. അതേപോലെ തന്നെ എണ്ണയുടെ മെഴുക്കും അതേപോലെ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇതേപോലെ നിങ്ങൾ പാത്രം കഴുകുക. നമ്മൾക്കിപ്പോൾ മഞ്ഞപ്പിത്തം അതേപോലെ തന്നെ മലേറിയ പനികൾ പല തരത്തിലും ഒക്കെ വരുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്കൊക്കെ വയറ്റിലൊക്കെ വേദനയും പല പ്രോബ്ലം ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. എപ്പോഴും നമ്മൾ ഈ സിങ്കിൽ പാത്രം ഇട്ട് വെക്കുമ്പോൾ ഇതേ ഒരു രൂപത്തിൽ നമ്മൾ കഴുകിയെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ രാത്രിയൊക്കെ നമ്മൾ ഈ ഒരു രൂപത്തിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കുക.
അപ്പോൾ അതേപോലെ ആ ഉപ്പും ഡിഷ് വാഷും ചേർന്ന് കഴിയുമ്പോൾ നമ്മളുടെ എത്ര കീടാണുക്കളുണ്ടെങ്കിലും അതൊക്കെ ചത്തുപോവും. അതേപോലെ തന്നെ ഏറ്റവും നല്ലതാണ്. അതേപോലെ നമ്മൾക്ക് പാത്രങ്ങൾ ക്ലീൻ ആവാനും ബെസ്റ്റാണ്. നമ്മളുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങും. എത്ര അഴുക്ക് പിടിച്ചതായാലും എത്ര വഴുവഴുപ്പുള്ളതായാലും ഈ ഒരു രൂപത്തിൽ നമ്മൾ കഴുകുകയാണെങ്കിൽ നമ്മളുടെ പാത്രമൊക്കെ നന്നായിട്ട് രോഗത്തിൽ നിന്നും അതേപോലെ തന്നെ പാത്രങ്ങൾ ക്ലീൻ ആവാനും നല്ല കളറ് കിട്ടാനും അതേപോലെ തന്നെ ഏറ്റവും നല്ലതാണ് നമ്മൾ ഇതേപോലെ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാത്രം കഴുകുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യുക. അതേപോലെ നമ്മൾ രാത്രിയൊക്കെ പാത്രം കഴുകുമ്പോഴും ഇതേപോലെ കുറച്ച് കല്ലുപ്പും അതേപോലെ കുറച്ച് ഡിഷ് വാഷും കൂടിയിട്ട് നമ്മൾ സിങ്കൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം വെള്ളമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അതിലേക്ക് ഒരു പാറ്റയും കൊതുകൊന്നും അതിലേക്ക് വരില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് പാത്രം കഴുകുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ നമ്മളുടെ കുട്ടികൾ നമ്മളെല്ലാവരും സേഫായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾക്ക് രോഗങ്ങൾ പടരാതിരിക്കാനും അതേപോലെ രോഗങ്ങൾ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ടിപ്സ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കെയർ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും ഇതേപോലെ പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് വെക്കുന്നവരാണ്. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നമ്മളെല്ലാവരും കഴുകാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾക്കതിലേക്ക് എത്രയാണ് നമ്മൾക്ക് ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾക്ക് റവ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നാളികേരപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫ്രഷ് മിൽക്കായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാത്രം നമ്മൾക്ക് ഇത്തിരി എടുക്കാൻ പാടുള്ളൂ, ഒരുപാടൊന്നും നമ്മൾക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സിങ്ങിലാണ് നമ്മളുടെ ഇത് വീർത്ത് വരുള്ളൂ. ഇത് ഞാനിനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു ഫില്ലിങ് വേണം. ആ ഒരു ഫില്ലിങ്ങാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ശർക്കരയുടെ പൊടിയാണ് ഞാൻ ആ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ തന്നെ അതൊക്കെ അലിഞ്ഞ് വന്നോളും. അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നമ്മൾ വേറെ ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉരുക്കി കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം കൂടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നേന്ത്രപ്പഴം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു കൂട്ട് നന്നായിട്ട് മിക്സായി വന്നപ്പോൾ കുറച്ച് ഏലക്കാപ്പൊടി അതിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം ചൂടാറാനായിട്ട്. അപ്പോൾ ഞാനൊരു പുതിയ തട്ടുപാത്രം മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് ലുലുവിൽ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാനതൊരെണ്ണം വാങ്ങിച്ചതാണ്. നല്ല സുഖമാണ് നമ്മൾക്ക് ഇതിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവി കയറ്റിയെടുക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലേശം ബേക്കിംഗ് സോഡോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾക്ക് നമ്മളുടെ പാത്രത്തിൽ ഇതേപോലെ ചെറിയ പാത്രത്തിലേക്ക് നമുക്കൊരു തരി എണ്ണ ഒന്ന് തടവി കൊടുക്കാം, വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി നമ്മളുടെ കൂട്ടൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇത് ഇട്ട് കൊടുക്കണം. കുറച്ച് റവയുടെ കൂട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളുടെ പഴത്തിൻ്റെ കൂട്ടിട്ട് കൊടുക്കേണ്ടത്. ഒന്ന് പരത്തി കൊടുക്കണം, അപ്പോഴാണത് ശരിക്ക് എല്ലാ ഭാഗത്തേക്കാവുള്ളൂ. ഇനി നമ്മളുടെ ആ പഴത്തിൻ്റെ കൂട്ട് എല്ലാത്തിലേക്കും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കുന്ന കാരണം നമ്മൾക്കൊരു ദോഷവും ഇല്ല, നമ്മൾക്ക് ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ആ പഴത്തിൻ്റെ കൂട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മളുടെ റവയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും പഴവും ചേർന്നത്. അപ്പോൾ ഞാനിതിലേക്ക് നാളികേരക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പഴം മുറിച്ചതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾക്കിത് നമ്മളുടെ തട്ടുപാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് തിളപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തിളച്ചതിന് ശേഷം വെച്ച് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൊന്തി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ എണ്ണയില്ല പലഹാരം ഉണ്ടാക്കി നോക്കുക. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയായിരുന്നു, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.